കോതമംഗലത്ത് അവധിക്കാല സ്പോർട്സ് കരാട്ടെ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. കോതമംഗലം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെയാണ് അവധിക്കാല സ്പോർട്സ് കരാട്ടെ പരിശീലന ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നത്. Rotary assistant district governor Vinod Kumar Jacob ഉദ്ഘാടനം നിർവഹിച്ചു. സോണി തോമസ് അധ്യക്ഷത വഹിച്ചു. കെ I Jacob, Jaya Satheesh, Joel Tom, Joy Paul, Rosemaria Biju എന്നിവർ പ്രസംഗിച്ചു. മെയ് 31-ന് ക്യാമ്പ് സമാപിക്കും.
അതിൽ കരാട്ടെ തന്നെ തിരഞ്ഞെടുക്കുക എന്ന് നിങ്ങൾ തീരുമാനമെടുത്തത് വളരെ അഭിനന്ദനാർഹമാണ്. എന്തുകൊണ്ടെന്നുള്ളത് ജോയി സാർ ഇതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഒളിമ്പിക്സിലൊരു ഗെയിമായി ഇത് വരാൻ പോകുന്നതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു. അതെല്ലാം ഞാൻ ഇനി ആവർത്തിക്കാൻ സമയപരിമിതി കൊണ്ട് ഞാൻ തയ്യാറാകുന്നില്ല. ഇതിൽ ഞാൻ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ വിവിധ സ്കൂളുകളിലെ കുട്ടികളുണ്ട്, വിവിധ പ്രദേശങ്ങളിലെ കുട്ടികളുണ്ട്. ഇന്റർനാഷണൽ സ്കൂളിന്റെ യൂണിഫോം എനിക്ക് കാണാൻ കഴിയും, മറ്റ് സ്കൂളുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ക്യാമ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ ഇതുവരെ മിങ്കിൾ ചെയ്തിരുന്ന നിങ്ങളുടെ ആ പിയർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒന്ന് മാറുകയാണ്. നിങ്ങളുടെ പിയർ ഗ്രൂപ്പ് നിങ്ങളുടെ സ്കൂളുമായി ബന്ധപ്പെട്ടതാണ്, നിങ്ങളുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ കുറേ കൂടെ വൈവിധ്യത്തിലേക്ക് വരികയാണ്.
KCV news, Kothamangalam.